Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നൊരു വചനവുമായിട്ടാണ് അടിയൻ വന്നിരിക്കുന്നത്. യോഹന്നാൻ 10:10. അതിങ്ങനെയാണ്: മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഈ കള്ളൻ വന്ന് എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ, അറുത്തിട്ടുണ്ടോ, മുടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ശോധന ചെയ്യേണ്ടതുണ്ട്. ആമേൻ. ഹല്ലേലൂയ. അതിനുശേഷം ആ വചനത്തിൽ തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഈ അവർക്ക് എന്നുള്ളത് നമുക്ക് ആ യോഹന്നാൻ 10:9 കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേശൽ കണ്ടെത്തുകയും ചെയ്യുമെന്നുള്ളത്. അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ ജീവനുണ്ടാകുന്നതും സമൃദ്ധിയായിട്ടുണ്ടാകുന്നതും. അങ്ങനെയുള്ളവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നതാണ് വചനം പറയുന്നത്. ഹാലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഹാലേലൂയ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ നമ്മുടെ സാമ്പത്തികമാകാം, നമ്മുടെ ആത്മീയ അഭിവൃദ്ധിയായിരിക്കാം, നമ്മുടെ ഭവനത്തിലെ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാകാം, സമാധാനമാകാം, സന്തോഷമാകാം, എന്തു തന്നെ ആയിക്കോട്ടെ, ശത്രു ഹാലേലുയ മോഷ്ടിച്ചതായിട്ടുള്ളത്, അറുത്തു കൊണ്ടുപോയിട്ടുള്ളത്, മുടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്, അതെല്ലാം ഹാലേലുയ ഇയ്യോബിന് ലഭിച്ചതുപോലെ യഹോവ ഇയ്യോബിന് ഇരട്ടിയായി, നേരത്തെ ഉണ്ടായിരുന്നതിൽ ഇരട്ടിയായി കൊടുത്തു എന്നാണ് വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഹാലേലുയ ഈ വചനം കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരുടെ മേലും ഹാലേലുയ കള്ളൻ മോഷ്ടിച്ചതായിട്ടുള്ള സകലതിനെയും ഹാലേലുയ ദൈവം ഇരട്ടിയായി നമുക്ക് തരേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഹാലേലുയ ഈ വാതിലാവുന്ന യേശുക്രിസ്തുവിലൂടെ കടന്ന് രക്ഷ നേടുവാനും അനേകർക്ക് രക്ഷ പകർന്നു കൊടുക്കുന്നവരായി തീരുവാനും നമ്മൾ ഓരോരുത്തരെയും ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹാലേലുയ ഈ വചനത്തിൽ നിന്ന് അടിയൻ ഹാലേലുയ ഈ കേൾക്കുന്ന ഓരോരുത്തരിലും ദൈവത്തിൻ്റെ വലിയൊരു പ്രവൃത്തി നടക്കേണ്ടതിനും പ്രാർത്ഥിച്ചുകൊണ്ട് അടിയൻ ഈ വചനത്തിൽ നിന്ന് വിരമിക്കുന്നു.